കാഞ്ചീപുരത്തോടുള്ള വിശ്വാസം, ആ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് പവർ ലൂമിൽ വീവ് ചെയ്ത സാരികൾ ഇത് കാഞ്ചീപുരമാണ് എന്ന് പറഞ്ഞ് വിൽക്കുന്ന ഒരവസ്ഥ. ഉപഭോക്താവ് എന്നുള്ള നിലയിൽ നമ്മളിൽ പലരും ഇപ്പോഴും പറ്റിക്കപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മളുടെ ഉപഭോക്താക്കളെ രക്ഷിക്കുക എന്നതും കാഞ്ചീപുരത്തിന്റെ ഹാൻഡ്ലൂം മേഖലയെങ്കിലും സംരക്ഷിക്കുക, ഇത് രണ്ടുമാണ് ലക്ഷ്മി സിൽക്സ് ഈ ഒത്തന്റിക് സാരി ശ്രേണി പുറത്തിറക്കുന്നതോടെ ലക്ഷ്യമിടുന്നത്. 25,000-നും 30,000-നും 50,000-നും 1 ലക്ഷം വരെയൊക്കെയുള്ള സാരികൾ വാങ്ങുമ്പോൾ പോലും നമുക്കിത് കൃത്യമായിട്ട് അറിയാൻ അവിടെ നിൽക്കുന്ന ഒരു സെയിൽസ് പേഴ്സൺ പറയുന്നത് വിശ്വസിക്കുക എന്നതല്ലാതെ നിലവിൽ ഇപ്പോൾ ഒരു സംവിധാനവും ഇല്ല. 985-ലെ ഹാൻഡ്ലൂം ആക്ട് അനുസരിച്ച് ഒരു സാരി കാഞ്ചീപുരം സാരി എന്ന് വിളിച്ച് അതിനെ സെയിൽ ചെയ്യണമെങ്കിൽ ഒന്നത് കാഞ്ചീപുരം റീജിയനിൽ തന്നെ നിർമ്മിച്ചതാവണം, അതിനകത്തത് ഹാൻഡ്ലൂമിൽ വീവ് ചെയ്തതാവണം, പിന്നെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സിൽക്ക് അത് പ്യുവർ ആവണം. നമ്മൾ കാഞ്ചീപുരത്ത് മാത്രം ലഭിക്കും കാഞ്ചീപുരത്തിന്റെ GI tag, അതുപോലെ തന്നെ ഹാൻഡ്ലൂം മുദ്രണം, പിന്നെ സിൽക്ക് മാർക്ക് എംബ്ലം. അതിനോടൊപ്പം നമ്മൾ സർട്ടിഫിക്കറ്റുകൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതിപ്പം സെൻട്രൽ സിൽക്ക് ബോർഡ് സർട്ടിഫൈ ചെയ്തു തരികയാണ് നമുക്ക് ഓരോ സാരിയും. സാരിയുടെ ഒരു കട്ടിങ്ങും ആ കട്ടിങ്ങും കൂടി ചേർത്തിട്ടാണ് അത് അവർ നമുക്ക് സർട്ടിഫൈ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് ഉറപ്പിക്കാം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സിൽക്ക് എന്നത് പ്യുവർ ആണ് എന്ന്. അതുപോലെ തന്നെയാണ് ജെറി. നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ജെറിയിൽ എത്ര ശതമാനമാണ് ഗോൾഡ് കണ്ടന്റ് ഉള്ളത് എന്നും കോപ്പർ എത്രയെന്നും സിൽവർ എത്രയെന്നും അത് സർട്ടിഫൈ ചെയ്ത് നമ്മൾ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. നിലവിൽ കേരളത്തിൽ ആരും തന്നെ ഇത് ഇത്രയും സപ്പോർട്ടിംഗ് ഡോക്യുമെന്റോട് കൂടി ഒരു സാരി സെയിൽ ചെയ്യുന്ന സംവിധാനം ഇപ്പോൾ നിലവിലില്ല കേരളത്തിലെങ്ങും. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്.